ഇന്നും ഞങ്ങൾക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങളില്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണമില്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും മാറിയതാണ്.
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ പറയാ, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്.
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ക്ലിഫ് ഹൗസിലോട്ട് ചെല്ല്. അവിടെ നിന്ന് മുഖ്യമന്ത്രിയും മരുമോനും കൂടെ ചോറ് വെച്ച് തരും ചേച്ചിക്ക്. അതല്ലാണ്ട് അവിടെ നിന്ന് വേറെ ചോറ് കിട്ടും, അതല്ലെങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം കിട്ടും എന്ന് ആരും വിചാരിക്കണ്ട. മന്ത്രി മന്ത്രിയുടെ വീട്ടിൽ നിന്ന് ചോറ് വെച്ചിട്ട് അതിൻ്റെ ഗുണനിലവാരമൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഈ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് വന്നത് കഴിച്ചു നോക്കി അവരതിൻ്റെ ഗുണമേന്മ പൂർണ്ണ തുല്യത വരുത്തിയിട്ട് ക്ലിഫ് ഹൗസിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്യും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും. അങ്ങനെ മരുമോനും അമ്മായിയച്ഛനും കൂടെ കൊടുത്തോണ്ടിരുന്ന അന്നം അങ്ങോട്ട് മുട്ടിച്ചിട്ടുണ്ട്. സന്തോഷമായില്ല എല്ലാവർക്കും? പൊന്നു മന്ത്രി റിയാസെ, നിങ്ങൾ പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫുഡ് സേഫ്റ്റി, അവിടെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ വരുന്നു, പട്ടാളക്കാരുണ്ട്, ഇവർക്കൊക്കെ പ്രോപ്പറായിട്ടുള്ള ഫുഡ് എത്തിക്കണം, കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കണം. കഴിഞ്ഞ 5-6 ദിവസമായിട്ട് ഇല്ലാത്ത ഈ ഒരു തീരുമാനങ്ങളുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുമ്പോൾ അതിനുള്ള ബാക്കപ്പ് സപ്പോർട്ട്, അത്രയും സ്ഥലങ്ങളിലോട്ട് എത്തിക്കാനുള്ള സപ്പോർട്ടും ബാക്കി കാര്യങ്ങളും ഉണ്ടോയെന്നും കൂടെ നോക്കണം. അതല്ലാണ്ട് വന്ന് ഈ മുസ്ലിം ലീഗിൻ്റെ ഊട്ടുപുര നമുക്കറിയാം, താഴത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഇത്രയും പേർക്ക് അവിടെ വരും നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തു, ഒരുപാട് മറ്റ് സംഘടനകൾ വന്ന് ഭക്ഷണം കൊടുത്തു, വ്യക്തികൾ വന്ന് ഭക്ഷണം കൊടുത്തു, ഹോട്ടലുകാർ വന്ന് നല്ല നല്ല ഭക്ഷണങ്ങൾ അവിടെ കൊടുത്തു. ഇതുവരെ ആർക്കും ഒരു ഫുഡ് അലർജിയോ അല്ലെങ്കിൽ ഫുഡ് പോയ്സണോ വന്നിട്ടില്ല. അപ്പം 5 ദിവസമായിട്ട് ഇവരെല്ലാവരും കൂടെ ക്രെഡിറ്റ് എടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടല്ലോ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നേ. അതേ ഇതിന് പറയാൻ പറ്റുള്ളൂ, മറ്റൊന്നുമല്ല. നിങ്ങളീ പറഞ്ഞ മുടന്ത ന്യായങ്ങളൊന്നുമല്ല. അങ്ങനെ കേരള സർക്കാരിന് മാത്രം ക്രെഡിറ്റ് കിട്ടിയാൽ മതി, ഈ ബാക്കി ഇത്രയും 5 ദിവസം പട്ടിനെ പോലെ അവിടെ പണിയെടുത്ത് ഒരു പ്രതിഫലം ആലോചിക്കാണ്ട് പണിയെടുത്ത് അവിടെ കാര്യങ്ങൾ ചെയ്ത് ഒരു അറപ്പുമില്ലാണ്ട് ഒരു അസുഖങ്ങളെയും വകവെക്കാണ്ട് ആൾക്കാരവിടെ വന്ന് ജോലി ചെയ്തു, സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തു, അവർക്കുള്ള ഭക്ഷണങ്ങൾ ആൾക്കാർക്ക് എത്തിച്ചു കൊടുത്തു. അവസാനം നിങ്ങളിത് മുടക്കിയപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? എന്നിട്ടും നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് ഒലത്തിയോ? ഇല്ലല്ലോ. ഇതല്ല അവിടുത്തെ അവസ്ഥ. അപ്പം
അപ്പം ഇന്ന് ഞങ്ങൾ ഭക്ഷണം കൊണ്ടുപോയപ്പോൾ DIG ഞങ്ങളെ വിളിപ്പിച്ചു. DIG വിളിപ്പിച്ചു ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ സേവനം ഇനി നിങ്ങൾക്ക് അവസാനിപ്പിക്കാം, നിങ്ങളുടെ സേവനം ഇനി ആവശ്യമില്ല, നിങ്ങളുടെ ഭക്ഷണം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ആവശ്യത്തിന് ഇവിടെ കിട്ടുന്നുണ്ട്. മാത്രവുമല്ല, ഒരു നേരത്തെ ഭക്ഷണം അല്ല, നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല എന്നുള്ള സഭ്യമല്ല.
ഈ തന്തട്ട് തിന്നുമില്ല, മറ്റേ മക്കളോട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ നിങ്ങളത്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഈ മറ്റേ ഡിസാസ്റ്റർ PR ഉണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ആ പരിപാടി ഉണ്ടല്ലോ, ആ ഒരു ചെറ്റത്തരല്ലേ അത്. അവിടെ വരുന്ന ആൾക്കാർക്ക് എത്ര പേര് അവിടെ വന്നിട്ട് ഭക്ഷണം കിട്ടാണ്ട്, എടോ വേറൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല.
അവർ ജോലി പട്ടിനെ പോലെ അവിടുത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അവർ ഈ കിട്ടുന്ന എന്താ മറ്റേ ഈ ആൾക്കാർ കൊണ്ടു കൊടുക്കുന്ന ചോറ് മനസ്സിൽ വിചാരിച്ചിട്ട് വന്ന് പണിയെടുക്കാൻ വന്നതല്ല. കേരളത്തിലെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ ഉച്ചക്ക് മറ്റേ കിട്ടുന്ന ഈ ചോറ് തിന്നണല്ലോ എന്ന് വെച്ചിട്ട് വന്നതല്ല. ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടക്ക് കഠിനാധ്വാനാണ് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടക്ക് അവർക്ക് എന്തെങ്കിലും തിന്നാലല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നുമില്ല. ഇങ്ങനത്തെ ചീപ്പ് ഡിസാസ്റ്റേഴ്സ് PR ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ സർക്കാരിന് മാത്രം ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ ചെറ്റത്തരം ഉണ്ടല്ലോ. അവിടുത്തെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലല്ലോ നിങ്ങളുടെ പോലീസ് അവിടെ അങ്ങനെ ക്ഷ ഞ വരച്ചിരിക്കും. ഒരു മൈരോടെ നടക്കാൻ പോകുന്നില്ല നിങ്ങളുടെ പോലീസിനെ വെച്ചിട്ട്. അത്രക്കുള്ള കപ്പാസിറ്റി അവർക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ അങ്ങോട്ട് വന്ന് കഴിഞ്ഞ 6 ദിവസം പണിയെടുത്ത് പട്ടിണി പണിയെടുത്തോളുന്ന അവിടെ എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊക്കെ ഈ രാഷ്ട്രീയക്കാർ ഇതിലെങ്കിലും രാഷ്ട്രീയം നിർത്ത്. എല്ലാ സംഘടനകളും എല്ലാവരും ചെയ്യട്ടെ, അപ്പോഴല്ലേ ഇത് നടക്കുകയുള്ളൂ. അല്ലാണ്ട് ഇത് ഒരുമിച്ച് അതിജീവിക്കാന്നൊക്കെ പറഞ്ഞിട്ട് 4 ഡയലോഗ് ആദ്യത്തെ 2-3 ദിവസം കൊടുക്കും. അറ്റ്ലീസ്റ്റ് ഒന്ന് ഓക്കെ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മാതിരി പച്ച പക്ക ചെറ്റ PR അവിടെ തുടങ്ങും. കഷ്ടം, നിങ്ങൾ നന്നാവൂലേ? നിങ്ങളെ തിന്നുന്നത് ചോറ് തന്നെയല്ലേ?